January 15 ആദ്യ ക്രിസ്ത്യൻ സന്യാസിയായ വിശുദ്ധ പൗലോസ്. ക്രിസ്തുവിനെ പ്രതി ഏകാന്തവാസത്തിൻ്റെയും മരുഭൂമിയിലെ ജീവിതത്തിൻ്റെയും സകല ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് പ്രാർത്ഥനയിലൂടെ മുന്നേറിയ വിശുദ്ധ പൗലോസിൻ്റെ വിശ്വാസ തീക്ഷ്ണത ക്രൈസ്തവരായ നമുക്കെല്ലാവർക്കും വലിയ മാതൃകയാണ്. പ്രാർത്ഥനയുടെ ഏറ്റവും മഹത്തായ വക്താക്കളായ സന്യാസിമാരുടെ ജീവിതം ആദരിക്കപ്പെടേണ്ട ഒന്നാണ്. ആദ്യത്തെ ക്രിസ്ത്യൻ സന്യാസി എന്ന് വിശുദ്ധ പൗലോസിനെ ദൈവശാസ്ത്ര പണ്ഡിതർ വിളിക്കുന്നു. പലവിധ പ്രശ്നങ്ങളാലും വിശ്വാസപരമായ ഭിന്നതയാലും തിരുസഭ കഷ്ടപ്പെടുമ്പോൾ സന്യസ്തരുടെ പ്രാർത്ഥനകളാണ് തിരുസഭയുടെ രക്ഷയ്ക്കെത്തിയിരുന്നത്. തിരുസഭയിൽ ആശ്രമ ജീവിതത്തിനും സന്യാസ സഭകളുടെ രൂപീകരണത്തിനും കാരണമായത് വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലുള്ളവരുടെ മഹത്തായ വ്യക്തിത്വങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂലമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വിശുദ്ധനെക്കുറിച്ച് ആത്മീയോന്നതി നൽകുന്ന ഒരു ഐതിഹ്യം സഭാരേഖകളിൽ കാണാവുന്നതാണ്. വാർദ്ധക്യ കാലഘട്ടത്തിൽ വിശുദ്ധ ആന്റണി ദൈവിക പ്രേരണയാൽ വിശുദ്ധ പൗലോസിനെ സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു. ഇവർ ഇതിനു മുൻപൊരിക്കലും കണ്ടിരുന്നില്ല. പക്ഷേ കണ്ടുമുട്ടിയപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിചിതരെ പോലെ സുദീർഘമായി സംസാരിക്കുവാനിടയായി. വിശുദ്ധന് പതിവായി പകുതിയോളം അപ്പം ഭക്ഷണമായി കൊണ്ടുവന്നിരുന്ന ഒരു കാക്ക അന്ന് പതിവിന് വിപരീതമായി ഒരു അപ്പവും കൊണ്ടുവന്നു. കാക്ക പറന്നുപോയതിനു ശേഷം വിശുദ്ധ പൗലോസ് വിശുദ്ധ ആന്റണിയോട് ഇങ്ങനെ പറയുകയുണ്ടായി: നമുക്ക് ഭക്ഷണം കൊടുത്തയച്ചിരിക്കുന്ന ദൈവം എത്രമാത്രം നന്മയും കരുണയുമുള്ളവനാണെന്ന് നോക്കൂ. കഴിഞ്ഞ 60 വർഷമായി എല്ലാ ദിവസവും എനിക്ക് പകുതി അപ്പം മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങയുടെ വരവോടെ യേശു തൻ്റെ ദാസന്മാരുടെ ഭക്ഷണം ഇരട്ടിപ്പിച്ചിരിക്കുന്നു. രാത്രി മുഴുവനും അവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. നേരം വെളുത്തപ്പോൾ വിശുദ്ധ പൗലോസ് വിശുദ്ധ അന്തോണിയോട് തൻ്റെ ആസന്നമായ മരണത്തെക്കുറിച്ച് അറിയിക്കുകയും വിശുദ്ധ അത്തനാസിയൂസിൽ നിന്നും തനിക്ക് ലഭിച്ച മേലങ്കി അണിയുവാനായി എടുത്തുകൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്ത വിശുദ്ധ അന്തോണി തിരികെ പോകാനിറങ്ങിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ അപ്പസ്തോലന്മാരാലും മാലാഖവൃന്ദങ്ങളാലും ചുറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായി കണ്ടു. 376-ൽ വിശുദ്ധ ജെറോം എഴുതിയ സന്യാസിയായ പൗലോസിൻ്റെ ജീവിതം എന്ന ഗ്രന്ഥത്തിൽ ഈ വിശുദ്ധനെക്കുറിച്ച് മറ്റ് നിരവധി അനുഭവ കഥകളും കാണാവുന്നതാണ്.